ഇതാണ് സാധാരണ ജനങ്ങളുടെ ഇമ്പാക്റ്റ്.
നമസ്കാരം. ഇന്നലെ ഇന്നലെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഹരി വന്നിട്ടുണ്ടായിരുന്നു. ഓണക്കാലല്ലേ, ശക്തൻ തമ്പുരാനെ പ്രതിഷ്ഠിച്ച ഒരു അമ്പലമുണ്ട്. അവിടെ ഒന്ന് പോവാന്ന് വിചാരിച്ച് അവിടെ പോയി അവിടുത്തെ കഥകളൊക്കെ കേട്ട് തിരിച്ചു വന്ന് മൊബൈൽ നോക്കുമ്പോഴാണ് ഇതാ ഉടൻ തന്നെ ഷാജഹാൻ ഒരു വാർത്ത ചെയ്യുന്നത്. ഭയങ്കരമായ മോശമായിട്ടുള്ള, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു വാർത്ത ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്.
ചെലവിട്ടെന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി ഷാജഹാൻ ചേരുന്നു. ഷാജഹാൻ.
കോടി രൂപ ചെലവഴിച്ചു. ദുരിതബാധിതരെക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വളണ്ടിയർമാർക്ക് വേണ്ടിയാണെന്നാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്. വളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം നാല് കോടി, ഭക്ഷണ ചെലവ് വളണ്ടിയർമാരുടെയും ട്രൂപ്പിന്റേതുമായിട്ട് പത്ത് കോടി, മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷം. ആ, കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു മൃതദേഹത്തിന് എഴുപത്തി അയ്യായിരം രൂപ സംസ്കാര ചെലവ് മാത്രമായിട്ടുണ്ട് എന്നുള്ള കണക്കാണ് ആ, സർക്കാർ ആ, ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഹൈക്കോടതി നൽകിയ കണക്കനുസരിച്ച് ഹൈക്കോടതി ഈ സെപ്റ്റംബർ ആറിന് പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഇക്കാര്യങ്ങളുള്ളത്.
അങ്ങനെ ഒരു വാർത്തയാണ് ചെയ്യുന്നത്. അപ്പൊ തന്നെ എന്തായിരിക്കും, വീട് വരെ എത്തണതിന് മുമ്പ് ഒരു ഫാക്റ്റും അന്വേഷിക്കാൻ പറ്റണില്ല എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ വീട് എത്തിയപ്പോഴേക്കും ടിറ്റോ ആന്റണിയുടെ ഒരു പോസ്റ്റ് കണ്ടു. ഇത് പെരുപ്പിച്ച ഒരു കാര്യമാണ്, ഇത് യഥാർത്ഥ കണക്കല്ല, ഇത് കൊടുത്തിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണഗതിയിൽ അത് തിരിയുമ്പോഴേക്കും ദീപു ഇവിടെ ഇല്ല. ദീപു വിളിച്ചു, ബിജു അത് ഒന്ന് മിനിസ്റ്ററെ വിളിച്ചു ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു. മിനിസ്റ്ററെ വിളിച്ചപ്പോൾ മിനിസ്റ്റർ പറഞ്ഞു, ബിജു അവിടുത്തെ പരിപാടികൾ അവസാനിച്ചിട്ടില്ല, അങ്ങനെ ഒരു കണക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കണക്ക് ഒമ്പതാം തീയതി പ്രധാനമന്ത്രി വന്നപ്പോഴ് അതിന് ബന്ധപ്പെട്ടിട്ട് അവിടേക്ക് ഒരു എസ്റ്റിമേറ്റഡ് കണക്ക് കൊടുക്കണമായിരുന്നു, അതിന്റെ മാനദണ്ഡം അനുസരിച്ച് കൊടുത്തിട്ടുള്ളതാണ്, അതിന്റെ വിശദീകരണം ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റിൽ അതിന്റെ വിശദീകരണം വന്നു. പക്ഷെ ഏഷ്യാനെറ്റിൽ ഒരു വിശദീകരണം വരുന്നതിന് മുമ്പ് ഷാജഹാനാണല്ലോ ഈ വാർത്ത ചെയ്യുന്നത്. ഷാജഹാൻ ഇങ്ങനെ വാർത്ത പറഞ്ഞ വഴിക്ക് ഷാജഹാന്റെ വിശ്വാസ്യത എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഏറ്റെടുത്തു. വാർത്ത വളരെ മോശമായി. Akhil Marar is equal to Shajahan എന്നുള്ള നിലയ്ക്ക് മുപ്പത് വർഷത്തെ ഏഷ്യാനെറ്റിലെ പാരമ്പര്യം ഷാജഹാൻ കളഞ്ഞു കുളിച്ചു. മാപ്ര ഇങ്ങനെ ഉണ്ടാവാൻ പാടുണ്ട. ഇത്ര വ്യക്തമായിട്ടുള്ള ഒരു കാര്യം ഒരു വിശദീകരണവും ഇല്ലാതെ നിങ്ങൾക്ക് തന്നെ വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം.
ഗ്രാമപഞ്ചായത്തിലെ ഊരുകളിലെ കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളിൽ കുടിവെള്ളം എത്തിക്കേണ്ടി വന്നു. ഇത് മുപ്പത് ദിവസത്തേക്ക് തുടരും, ഇത് രണ്ടായിരം രൂപയായി കണക്കാക്കുന്നു.
കോടതിയിൽ നിന്ന് ഇത് പുറത്തു വരുമ്പോൾ യാതൊരു വക പരാമർശം ഇല്ല എന്നുള്ളത് മനസ്സിലാവുന്ന ഒരു കാര്യം. നിങ്ങൾക്കത് മനസ്സിലായില്ല എന്നുള്ളതിന് ആരെയും ഉത്തരവാദിത്തം പറയാ. ഇന്നലെ രാത്രി ആകുമ്പോഴേക്കും പലരുടെയും ചർച്ചയുടെ സ്വഭാവം മാറി. എന്തായാലും ഇമ്പാക്റ്റിനെ കുറിച്ച് പറയട്ടെ. ആദ്യ വീഡിയോ വാർത്ത എൻ്റെ ആയിരുന്നു. നമ്മൾ അവകാശവാദമൊന്നും പറയുന്നില്ല, ഒരു സാധാരണ മലയാളി ചെയ്യേണ്ടുന്ന ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. ടിറ്റോ ആന്റണിയെ പോലുള്ള ദീപു ഗോപാലിനെ പോലെയുള്ളവരൊക്കെ അതിൽ പോസ്റ്റ് ചെയ്തു. ദീപു ലൈവിൽ ഇല്ലാത്ത തന്നെ ദീപുവിന്റെ വീഡിയോ വരാൻ പറ്റിയില്ല. രണ്ടാമത്തെ വീഡിയോ വാർത്തയും വിശദീകരണം വന്നപ്പോ എന്റെ വക ഞാൻ തന്നെ ഇട്ടു. അഭിമാനം തന്നെയാണ്, ഒരു മോശവുമില്ല. ഇത്രയും വലിയ പുലികളായിട്ടുള്ള മാപ്രകൾ ഇത്രയും വൃത്തികെട്ടവരാന്ന് പറയേണ്ടതുണ്ടല്ലോ. എന്തായാലും ഇന്ന് രാവിലെ ശ്രീകണ്ഠൻ നായർ, എനിക്ക് അതിൽ വിഷമം തോന്നുന്നത് ട്വന്റി ഫോറിന്റെ അവസ്ഥയാണ്. ട്വന്റി ഫോറിന്റെ ശ്രീകണ്ഠൻ നായർ ഒരു പ്രഖ്യാപിത നിലപാട്, ഏതൊരു വാർത്തയും ഏഷ്യാനെറ്റ് പറയുന്നതിനെ പിന്തുടരരുത് എന്നുള്ളിടത്ത് അവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ.
കിടന്ന എസ് കെ എൻ സർക്കസ് കാണിക്കുകയാണ്. ഇന്നലെ രാവിലെ പറഞ്ഞത് സർക്കാർ വയനാട് ചെലവാക്കിയ തുക എന്നാണ്. കേരളത്തിലെ മിക്ക വാർത്താ ചാനലുകളും ഇത് ചെലവാക്കിയ തുകയാണെന്നുള്ളതിൽ വാർത്ത പുറത്തുവിട്ടു. ആരെങ്കിലും ചില സോഴ്സുകൾ ഇത് മനഃപൂർവ്വം കൊണ്ടുവന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കുന്നുണ്ട്. ആ വാർത്തയിൽ അടിസ്ഥാനപരമായി സത്യമില്ലായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ആ വാർത്ത അപ്പം തന്നെ തിരുത്തുകയും അത് ടോട്ടൽ എസ്റ്റിമേറ്റ് ആണെന്ന് പറയുകയും ചെയ്തു.
എന്നിട്ടും അവരത് ഏറ്റെടുത്തു. കഷ്ടം, ശ്രീകണ്ഠൻ നായർക്ക് ഇന്ന് ക്ഷമ പറയേണ്ടി വന്നു. റിപ്പോർട്ടർ ടി വി മാന്യത കാണിച്ചു, മീഡിയ വൺ വൈകുന്നേരം ഇരുന്ന് മാന്യത കാണിച്ചു. ന്യൂസ് എയ്റ്റീനൊന്നും പറഞ്ഞില്ല, അത് പോട്ടെ, ന്യൂസ് എയ്റ്റീൻ ആരും വിലക്ക് എടുക്കണില്ല. ഏഷ്യാനെറ്റ് എന്ത് പറഞ്ഞു?
പൊതുവായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലും മതിയാകില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ സ്റ്റെപ്പെങ്കിലും കേരളം എടുക്കാൻ തയ്യാറായത് യാഥാർത്ഥ്യ ബോധമുള്ളത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത് ഞാൻ ആദ്യം തന്നെ പറയുന്നു, നൂറ് ശതമാനം ശരിയായൊരു നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് എന്റെ നിലപാട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കണക്കുകൾ പെരുപ്പിച്ച് പറയുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് കല്ലെടുത്തെറിയുന്നത് സംസ്ഥാന സർക്കാരിനെയാണ്. അതിനകത്തൊരു ശരിയില്ലായ്മയുണ്ട്. അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്തൊരു കണ്ണിങ്നെസ് ഉണ്ട്, ഒരു സൂത്രശാലിയുടെ ബുദ്ധിയുണ്ട്. അത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു വശത്ത് പറയുന്നു എല്ലാം നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടണം, നമുക്ക് പരമാവധി പിടിച്ചു വാങ്ങിക്കണം, അതുകൊണ്ട് നമുക്ക് യോജിച്ച് നിൽക്കണം. ആ മാനദണ്ഡങ്ങൾ അശാസ്ത്രീയമായിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി എങ്ങനെയെങ്കിലും ഈ പറയുന്ന ചൂരൽമലയും പുഞ്ചിരിമറ്റവും ഈ, ഏ, ഒക്കെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമത്തെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആഭ്യന്തരമായി ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് നമ്മളുടെ ഒരു പൊതു താല്പര്യത്തിനെതിരായ ഒരു വികാരം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ സെൻട്രലിന് വളരെ ഈസിയായി കേട്ടോ കാര്യങ്ങൾ, വളരെ ഈസിയായി കാര്യങ്ങൾ. ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇരുന്ന് വിഴുപ്പലക്കുകയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. മാധ്യമങ്ങളും ആ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഏകപക്ഷീയമായിട്ടെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്, സ്വയം വിമർശനപരമായ അഭിപ്രായം അത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ പൊതു താല്പര്യത്തിനെതിരായിട്ടുള്ള ചർച്ചയായിട്ട് ഇത് മാറുന്നു എന്നുള്ള ആകാംക്ഷ എനിക്കുണ്ട്. ആ അർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഒട്ടും ഗുണകരമായ ചർച്ചയല്ല. കണക്കുകൾ പെരുപ്പിക്കുകയല്ല ചെയ്തത്. യഥാർത്ഥത്തിൽ അശാസ്ത്രീയമായ മാനദണ്ഡങ്ങളോടുള്ള ഒരു വെല്ലുവിളി എന്ന നിലയ്ക്ക് കേരളത്തിന് ഇതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ മാർഗമില്ല. നൂറ് രൂപ കേരളം കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ കേരളത്തിന് കിട്ടുന്ന എത്ര രൂപയാണെന്നറിയാമോ? ഇരുപത്തിയൊന്ന് രൂപയാണ്. ഇതേ നൂറ് രൂപ ഉത്തർപ്രദേശുകാരൻ കൊടുക്കുമ്പോൾ എത്ര രൂപയാണ് കേരള ഉത്തർപ്രദേശ് കിട്ടുന്നതെന്നറിയാമോ? നാൽപ്പത്തി ആറ് രൂപയാണ്. ഇതേ നൂറ് രൂപ ബീഹാറുകാരൻ കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുന്ന എത്ര രൂപയാണെന്നറിയാമോ? എഴുപത് രൂപയാണ്. ഇതിന്റെ ഒരു വലിയ വ്യത്യാസമുണ്ട്. ഇതിന്റെ വ്യത്യാസത്തിന്റെ ഒരു കണക്ക് ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറ് എഴുപത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ വളരെ പെട്ടെന്നൊരു കണക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ നടപ്പ് സാമ്പത്തിക വർഷം കേന്ദ്രവിഹിതമായി ബീഹാറിന് കിട്ടിയത് ഒന്നേകാൽ ലക്ഷം കോടി രൂപയാണ്.
ഒരു മിനിറ്റ്, ഒരു വീഡിയോ എടുത്ത് തന്നിട്ട് പോവാം.
കൃത്യം പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി ബീഹാറിന് കിട്ടിയത്. അതേസമയം ഉത്തർപ്രദേശിന് കിട്ടിയത് നോക്കൂ, രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി, ഏതാണ്ട് രണ്ടേകാൽ ലക്ഷം കോടി. ഇതേസമയം കേരളത്തിന് കിട്ടിയ തുക എത്രയാണെന്നറിയോ? ഇരുപത്തിനാലായിരത്തി എട്ട് കോടി. കാൽ ലക്ഷം കോടി തികയില്ല. വേറൊരു കണക്കൂടി പറയുന്നുണ്ടല്ലോ സർക്കാർ, വളരെ ശരിയായ കണക്കാണെന്നേ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടല്ലൊടിച്ചില്ലേ?
എന്തേ എന്തേ
രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം മാത്രമല്ല, ലാൻഡ് സ്ലൈഡും ഉണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡും ഉണ്ടായി. ഈ മൂന്ന് ദുരന്തങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാമ്പത്തികമായ ഈ പറയുന്ന സ്വാശ്രയത്വത്തെ മുഴുവൻ നശിപ്പിച്ചതെന്ന് പറയാം.
എന്തേ
ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ നമുക്കന്ന് കിട്ടിയത് എന്താണെന്നറിയാവോ?
എന്റെ പാത്തേനെ കണ്ട?
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിൽ നമുക്ക് ആറായിരം കോടി രൂപയുടെ അപേക്ഷയാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ആറായിരം കോടി രൂപ നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എത്ര എത്രായിരം കോടിയുടെ നഷ്ടമുണ്ട്? ഇരുപത്തി ആറായിരം കോടിയുടെ നഷ്ടമുണ്ട്. ഈ മാനദണ്ഡം വെച്ച് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റുന്നില്ല ഇരുപത്തി ആറായിരം കോടി എന്ന് പറയുന്നത്. ആഞ്ഞു പിടിച്ച് നമ്മളൊരു ആറായിരം കോടിയുടെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തപ്പോൾ എത്ര കിട്ടിയത്? രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് കിട്ടിയത്. അപ്പൊ ഇതാണ് കേന്ദ്ര മാനദണ്ഡങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് നമുക്കൊരു കാര്യത്തിനകത്ത് അഭിപ്രായ വ്യത്യാസം ആർക്കും ഉണ്ടാവില്ലല്ലോ. കേരളത്തിന് വേണ്ട വീതം കിട്ടണം, അത് ചോദിച്ചു വാങ്ങിക്കണം. ഇന്നിപ്പോ ഞാൻ പല ചർച്ചകൾ കണ്ടു. ഈ ചർച്ചകളിലെല്ലാം പ്രതിപക്ഷം അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ നിൽക്കണം, കേരളത്തിൽ കിട്ടേണ്ടത് മുഴുവൻ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കണം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? നിങ്ങൾ സ്വരൂപിച്ചു വെച്ചിരിക്കുന്ന മാനദണ്ഡ പ്രകാരം നമ്മൾ അങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്താൽ കിട്ടാവുന്ന തുകയും നമ്മൾ ആവശ്യമായിട്ടുള്ള തുകയും തമ്മിലുള്ള അന്തരം എന്ന് പറയുന്ന ആയിരക്കണക്കിന് കോടിയാണെന്നേ. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടി വരുന്നത്? നമുക്ക് പല തരത്തിലുള്ള എസ്റ്റിമേറ്റ്സുകൾ ഉണ്ടാക്കേണ്ടി വരും. ആ എസ്റ്റിമേറ്റുകളാണ് നമ്മൾ ഈ പറയുന്ന എഴുപത്തയ്യായിരം രൂപ കൊടുത്തൊരു ആളുടെ മൃതദേഹം സംസ്കരിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പത്ത് കോടി രൂപയ്ക്ക് വെള്ളം കൊടുത്തു എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ പതിനഞ്ച് കോടി രൂപ അക്കോമഡേഷൻ കൊടുത്തു എന്ന് നമ്മൾ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ തുക സമ്പാദിച്ച് എടുക്കണമെങ്കിൽ നിങ്ങളൊരു പ്രൊജക്റ്റഡ് എസ്റ്റിമേറ്റ് കൊടുക്കണം. അവിടെ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കേണ്ടി വരും. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രാജ്യത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന വളരെ അശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ കൊണ്ട്, ഇപ്പൊ ഞാനൊരു തമാശ പറയാം. എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് ഞാൻ ഈ കാര്യങ്ങളൊന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞാൽ അറിയാം, കേരളം മൊത്തം ഒഴുകിപ്പോയാൽ, ഒരു ഫ്ലഡിൽ കേരളം മൊത്തം ഒഴുകിപ്പോയാൽ നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് പരമാവധി കിട്ടാവുന്ന അയ്യായിരം കോടി രൂപയാണെന്ന് പറയുന്നത്. ഈ
എഴുപത് രൂപയ്ക്ക് ഓമനക്കുട്ടൻ സഖാവ് പിരിവെടുത്തതിന്റെ വാർത്ത കൊടുത്തിട്ട് വരെ മാന്യമായിട്ടുള്ളൊരു എക്സ്ക്യൂസ് പറയാത്ത ഏഷ്യാനെറ്റാണ്. നിങ്ങൾക്കാണ് കേരളത്തിലെ ഒന്നാം സ്ഥാനം. ഒരാള് ബി ജെ പി ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സംഘപരിവാറിന് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ട് പോകണം.